ബാങ്കുകൾക്ക് ഇനി ശനിയാഴ്ചകളിൽ അവധിയാണ്. ഈ ശുപാർശയ്ക്ക് കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും ഉടൻ അത് അംഗീകാരം നൽകുമെന്നാണ് അറിയുന്നത്. അപ്പോൾ വിശദാംശങ്ങൾ നൽകും ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, യഥാർത്ഥത്തിൽ ഇനി ശനിയാഴ്ച ബാങ്കിൽ പോകണ്ട എന്നുള്ള ഒരാശ്വാസമുണ്ട്. ബാങ്കിൽ പണമുണ്ടെങ്കിലല്ലേ പോകേണ്ട കാര്യമുള്ളൂ എന്ന് ചോദിക്കുന്ന പ്രേക്ഷകരുണ്ടാകും. പറയൂ.
എസ് കെ തീർച്ചയായിട്ടും. കാരണം ഇത് ഏറെക്കാലമായിട്ടുള്ള ഒരു ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷൻ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. ഈ എല്ലാ ശനിയാഴ്ചയും അവധി നൽകണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും ഇതിലിപ്പോൾ ഈ ഉഭയകക്ഷി കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ ജീവനക്കാരുടെ സംഘടനകളുമായിട്ടാണ് ഈ ഉഭയകക്ഷി കരാർ ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. അത് പ്രകാരം എല്ലാ ശനിയാഴ്ചയും ഇത്തരത്തിൽ അവധി അവധിയുമായി ബന്ധ അവധി നൽകണമെന്നുള്ളതും ഒപ്പം തന്നെ ഈ ശമ്പള വർധനമടക്കം പതിനേഴ് ശതമാനം ജീവനക്കാരുടെ ശമ്പളം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളിലുമാണ് ഈ അസോസിയേഷൻ, ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനും ഈ ജീവനക്കാരുടെ സംഘടനയും ഇപ്പോൾ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇനി കാത്തിരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെയും റിസർവ് ബാങ്കിൻ്റെയും അംഗീകാരം അംഗീകാരത്തിനായിട്ടാണ്. ഈ അംഗീകാരം ലഭിക്കുന്നത് ലഭിക്കുന്നതോടെ ഈ ശുപാർശ പ്രാബല്യത്തിൽ വരും. തുടർന്ന് എല്ലാ ശനിയാഴ്ചയും ജീവനക്കാർക്ക് അവധിയായിരിക്കും. ഈ ശമ്പള വർധനവിൻ്റെ ഒരു ഒരു രീതി പരിശോധിച്ച് കഴിഞ്ഞാൽ ക്ലറിക്കൽ ജീവനക്കാരുടെ ശമ്പളം നിലവിൽ പതിനേഴായിരത്തി പതിനേഴായിരത്തി തൊള്ളായിരം രൂപയാണ് ഈ അടിസ്ഥാന ശമ്പളം. അതിനി മുതൽ ഇരുപത്തിനാലായിരത്തി അൻപത് രൂപയായി മാറും. സബോർഡിനേറ്റ് ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം പതിനാലായിരത്തി അഞ്ഞൂറാണ്. അത് ഈ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയായും ഉയർന്ന് ഉയരും. എന്തായാലും അത്തരം ആശ്വാസം കൂടി ജീവനക്കാർക്ക് ലഭിക്കുന്നുണ്ട്. നിലവിൽ ഈ ഒന്നാം ശനിയാഴ്ചയും മൂന്നാം ശനിയാഴ്ചയാണ് പ്രവൃത്തി ദിനമായി വരുന്നത്. പൊതുവെ ആവശ്യപ്പെടുന്നത് ഈ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ഈ ആർ ബി റിസർവ് ബാങ്കിനും ഉള്ളതുപോലെ എല്ലാ ശനിയാഴ്ചയും അവധി നൽകണമെന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഈ ആവശ്യം അംഗീകരിക്കുമ്പോൾ കൂടി മറ്റൊരു കാര്യമെന്നുള്ളത് ഇവരുടെ പ്രവൃത്തി സമയം അല്ലാത്ത ദിവസങ്ങളിലെ പ്രവൃത്തി സമയത്തിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഉയർത്തുക കൂടി ചെയ്യും. ആ ഒരു ആ ഒരു നിബന്ധനയോടുകൂടി തന്നെയായിരിക്കും ഈ എല്ലാ ശനിയാഴ്ചയും അവധി നൽകുക. S K N.
Okay, thank you thank you R അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. എല്ലാ ശനിയാഴ്ച ബാങ്കുകൾക്ക് അവധിയായിരിക്കും. ഈ ശനിയാഴ്ച പ്രവൃത്തി സമയം ഈ തിങ്കൾ മുതൽ വെള്ളി വരെ അഡ്ജസ്റ്റ് ചെയ്യും, നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂട്ടി. നല്ലൊരു തീരുമാനമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തരം തീരുമാനങ്ങൾ ജനങ്ങളെയൊക്കെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒരു സർവേയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അന്വേഷണമോ റിസർച്ചോ നടത്തിയിട്ട് ഈ ഉപഭോക്താക്കളുടെയും ഇത് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെയും ഒക്കെ അഭിപ്രായം കൂടി എടുക്കുന്നത് നല്ല നല്ലതായിരിക്കും. കാരണം വെള്ളിയാഴ്ച ബാങ്കിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ആവശ്യം വന്നാൽ തിങ്കളാഴ്ച വരെ കാത്തിരിക്കണം എന്ന് വരുന്നത് ചിലപ്പോൾ അപകടമാണ്. നമുക്ക് പണം വിഡ്രോ ചെയ്യുന്നതിനൊക്കെ ഇന്ന് എ ടി എം കൗണ്ടറുകളൊക്കെ ഉണ്ട്, പണം നിക്ഷേപിക്കാനും കൗണ്ടറുകളുണ്ട്. പക്ഷേ അതേസമയം മറ്റു ചില കാര്യങ്ങൾ ബാങ്കിൽ തന്നെ നേരിട്ട് പോയി നടത്തേണ്ട വ്യാപാരങ്ങളുണ്ട്. അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന കാര്യത്തിലാണ് സംശയം. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളൊക്കെ ചോദിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.